വയനാട് പനമരം പുഞ്ചവയലിൽ കാട്ടാനക്കൂട്ടം. കൃഷിയിടത്തിലാണ് 4 കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. തുരത്താൻ വനംവകുപ്പ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നാട്ടുകാരൊക്കെ പറയുന്നത്? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് സുർജിത്ത്?
നിലവിലെ ഈ ആനകളെ തുരത്തുന്ന നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് പുഞ്ചവയൽ നീർവാരം റോഡിലാണ്. പാതയോരത്ത് പരിയാരത്ത് പത്മനാഭൻ നമ്പ്യാരുടെ തോട്ടത്തിൽ, അതായത് ആ തോട്ടത്തിലാണ് ഈ ആനകൾ നിലയുറപ്പിച്ചിരുന്നത്. 4 ആനകളാണ് ഉണ്ടായിരുന്നത്. ഈ 4 ആനകളിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിനെ സമീപത്തുള്ള പാടത്തുകൂടെ ഇറക്കി ഇവിടെ നിന്നും വനത്തിലേക്ക്, അമ്മാനി വനമേഖലയാണ്, 1.5 കിലോമീറ്റർ അടുത്താണ് വനമേഖലയുള്ളത്. ഇവിടേക്ക് തുരത്താനുള്ള ഒരു നീക്കമാണിപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ആനകൾ തോട്ടത്തിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 മണിയോടുകൂടി ഇതിന്റെ ദൗത്യം തുടങ്ങിയതാണ്. പടക്കം പൊട്ടിച്ച് ആനകളെ വനത്തിന് ഈ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ദൗത്യം. അതിൽ 2 ആനകളെ ഇപ്പോൾ ഇറക്കി കൊണ്ടുപോകുന്ന ആ ദൃശ്യമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആ ദൃശ്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെയുണ്ട്. അത് അമ്മാനി വനമേഖലയിലേക്കാണ് ഈ ആനകളെ കടത്തുന്നത്. അതായത് ഈ കമുകിൻ തോട്ടത്തിലൂടെ ഉൾപ്പെടെ ഇതിനെ ഓടിച്ചുകൊണ്ട്, കാപ്പിത്തോട്ടമാണ് പ്രധാനമായും അവിടെ കൃഷി, ആ തോട്ടത്തിലാണ് നിലയുറപ്പിച്ചിരുന്നത്. അതിനകത്തു നിന്ന് കൊണ്ടുവന്ന് കമുകിൻ തോട്ടത്തിനുള്ളിലൂടെ ഈ വയലിലേക്ക് ആനകളെ ഇറക്കി, വയലിലേക്ക് ഇറക്കി ഇനി അല്പ ദൂരം കൂടിയേ ഉള്ളൂ ഈ വനമേഖല എന്ന് പറയുന്ന അമ്മാനി എന്ന് പറയുന്ന വനമേഖല. ആ വനമേഖലയിലേക്കാണ് ഈ ആനകളെ കൊണ്ടുപോകുന്നത്. നേരത്തെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ 8 ആനകൾ ഈ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരുന്നത്. ഏതാണ്ട് ഈ നീർവാരം എന്ന് പറയുന്ന പ്രദേശം നിരന്തരം ആനകളുടെ ശല്യമുള്ള മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വലിയ രീതിയിൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് എപ്പോഴും ഭീഷണി ഉണ്ടാകുന്ന ഒരു ഭൂപ്രദേശമാണ്. ദൗത്യം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് അധികം
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നിന്നുള്ള പ്രദേശവാസികളുടെ പ്രതികരണത്തിലേക്ക്.
എന്ത് ഫെൻസിങ്?
ഫോറസ്റ്റുകാർ ഇപ്പൊ എല്ലാം തകർത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഫുള്ളായിട്ടാണ് എല്ലാ വഴിക്കും വരായിരുന്നു. ഉദ്യോഗസ്ഥന്മാര് ഫെൻസിങ് മുഴുവൻ തകർത്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃഷി എടുക്കാനേ പറ്റുന്നില്ല. ഇത് 30 കൊല്ലമായിട്ട് ഈ ആന വരുന്നുണ്ട്. ഇവർ ഇതുപോലെ വന്ന് ഓടിക്കും. ഇത് തന്നെയാണ് സ്ഥിതിയുള്ളത്. ഇനി നാളെയും വരും. ഇപ്പൊ ആന പോയ ആന ഇപ്പൊ തന്നെ തിരിച്ചു വരും. അതാ ഇത് തൊട്ടടുത്ത് ഇപ്പൊ 4 ആനകളാണ് ഇപ്പൊ അവിടെ മരിക്കുന്നത്. 4 ആനകൾ മരിച്ചു, ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഒന്നും ചെയ്യുന്നില്ല. ഇവരിങ്ങനെ വന്ന് ഓടിക്കും. ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റില്ല, കൃഷി എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് ചെയ്യുന്നത്. ഇതിൽ തൊട്ട് മേലെ ഫോറസ്റ്റാണ്. ഇത്
കാഷ്കാർഡുണ്ട്, അത്ര കോടി പാസ്സാക്കി, ഇത്ര കോടി പാസ്സാക്കി എന്ന് പറയുന്നുണ്ട്. എവിടെ
ഇവിടെ കാഷ് കാർഡ് ചെയ്യുന്നില്ല, ഒരു പരിപാടി ചെയ്യുന്നില്ല.
ഒരു പരിപാടിയും ചെയ്തിട്ടില്ല.
കാഷ് കാർഡൊക്കെ വെറുതെ ഇട്ടിരിക്കുകയാണ്.
ഒരാളെയും കുറ്റപ്പെടുത്തുന്നല്ല. സർക്കാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ മൃഗത്തിനാണ് വില കൂടുതൽ, മനുഷ്യന് ഒരു വിലയില്ല. മനുഷ്യൻ പട്ടീനെ പോലും വിലയില്ല. ഒരു പട്ടീനെ വണ്ടി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കേസ്.
നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. വയനാട് പനമരം പുഞ്ചവയലിലാണ് കാട്ടാനക്കൂട്ടം എത്തിയിരിക്കുന്നത്. പതിവായി ആ കാട്ടാനകൾ എത്തുന്ന പ്രദേശമാണ്, മേഖലയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, തുടർച്ചയായി പരാതിപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള ഇടപെടലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നുള്ള പരാതി, ഇതൊക്കെ അവിടെയുള്ള നാട്ടുകാർ ഉയർത്തുകയാണ്. അല്പസമയം മുമ്പ് കണ്ടത് അവിടെയുള്ള പ്രദേശവാസികളുടെ പ്രതികരണമാണ്. 4 കാട്ടാനകളാണ് ആ മേഖലയിൽ തമ്പടിച്ചിരുന്നത്. കൃഷിയിടത്തിൽ 4 കാട്ടാനകളെ കാണുകയായിരുന്നു. രാവിലെ മുതൽ ആനകൾ അവിടെ ഉണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തുരത്താനുള്ള നടപടി വനംവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി 2 ആനകളെ ഇപ്പോൾ വനമേഖലയിലേക്ക്, ഉൾക്കാട്ടിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളുണ്ട്. മറ്റ് ആനകളുടെ കാര്യത്തിൽ എന്താണ് വനംവകുപ്പ് ആലോചിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതുമുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അവരുടെ പ്രതികരണങ്ങളിൽ അത് വ്യക്തവുമാണ്. എന്താണ് നാട്ടുകാർ പറയുന്നത്? ഇപ്പോൾ ഈ രണ്ടാനകളെ ഉൾക്കാട്ടിലേക്ക് കയറ്റുന്നതിന്റെ ഭാഗമായുള്ള നടപടികൾ നടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ബാക്കിയുള്ള ആനകളുടെ കാര്യത്തിൽ എങ്ങനെയാണ് വനംവകുപ്പിന്റെ തീരുമാനം സുർജിത്ത്?
എന്തായാലും ഈ 4 ആനകളെയും തുരത്താനുള്ള ദൗത്യമാണ് റിജിത്ത് നടത്തുന്നത്. കാരണം ജനവാസ മേഖലയിലേക്ക് കൂടുതൽ ജനവാസ ജീവിതത്തെ വലിയ
ചെറിയ ചില സാങ്കേതിക തടസ്സമുണ്ട്. അല്പസമയത്തിനകം തന്നെ സുർജിത്തിലേക്ക് തിരികെ എത്താം. വയനാട് പനമരത്തു നിന്നുള്ള പുഞ്ചവയലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കാട്ടാനക്കൂട്ടം തമ്പടിച്ചതിനെ തുടർന്ന് വനംവകുപ്പെത്തി അതിനെ തുരത്താനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കൃഷിയിടത്തിലാണ് 4 കാട്ടാനകൾ നിലയുറപ്പിച്ചിരുന്നത്. തുരത്താനുള്ള നടപടികളുടെ ഭാഗമായി 2 ആനകളെ ഇപ്പോൾ ഉൾവനത്തിന് സമീപത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. വലിയ ആശങ്ക സ്വാഭാവികമായും ജനങ്ങൾക്ക് ഉണ്ടാകും. ഈ ആനയെ തുരത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ, ജനങ്ങൾക്കൊക്കെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് തരത്തിലുള്ള നടപടിയാണ് വനംവകുപ്പ് അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത് എന്നുള്ളത് അല്പം കൂടി വ്യക്തത വരേണ്ടതുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് അതിൻ്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് നൽകും. നേരത്തെ നാട്ടുകാരുടെ പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. സ്ഥിരമായി കാട്ടാനക്കൂട്ടം ഇറങ്ങി ജനങ്ങളുടെ ജീവന് സ്വത്തിന് ഭീഷണി ഉയർത്തുന്ന സാഹചര്യമുണ്ട്. എന്നിട്ടും അതിന് പരിഹാരമില്ല എന്നുള്ളതാണ് അത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാരെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. മനുഷ്യജീവൻ ഒരു വിലയുമില്ലാത്ത, ഒരു വിലയും കൽപ്പിക്കാത്ത സമീപനമാണ് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ള പരാതി നേരത്തെ ആ നാട്ടുകാരൻ്റെ പ്രതികരണത്തിൽ നമ്മൾ കണ്ടിരുന്നു. കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, കുട്ടികളെ സ്കൂളിലേക്ക് ധൈര്യത്തോടെ വിടാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ആ മേഖലയിലുണ്ട്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. എന്തായാലും ഇപ്പോൾ വനംവകുപ്പ് ഈ ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം ഇതിൻ്റെ വിശദാംശങ്ങളുമായി തിരികെ എത്താം. Short break.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.